ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് ദൈവത്തിലുള്ള ഒരു മനുഷ്യന്റെ ഉറച്ച വിശ്വാസത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, ഒരു വീട് പണിയണമെങ്കിൽ അതിനൊരു ഫൗണ്ടേഷൻ ആവശ്യമാണ്. ഒരു വീട് ചുമ്മാ നമ്മൾ പണിയാറില്ല. അതിന് നന്നായി കുഴിച്ച് നല്ലൊരു ഫൗണ്ടേഷൻ, അതിൻ്റെ പേരെന്താണ്? അടിസ്ഥാനം. അപ്പം നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനമായൊരു കാര്യമാണെന്ത്? ഫെയ്ത്ത്, വിശ്വാസം, ദൈവത്തിലുള്ള വിശ്വാസം. പറഞ്ഞേ ഹല്ലേലൂയ. ഇനി ഒരു കാര്യം കേട്ടെ, നിങ്ങൾക്കെല്ലാം വാഹനങ്ങളുണ്ട്, കാറുകൾ, ലക്ഷക്കണക്കിന് വിലയുള്ള കാറുകളുണ്ട്. 1 കോടി രൂപയുടെ കാറുണ്ടെങ്കിലും അതിനകത്ത് ഒഴിക്കാനുള്ള ഓയിലില്ലെങ്കിൽ, അല്ലെങ്കിൽ എണ്ണയില്ലെങ്കിൽ, പെട്രോളോ ഡീസലോ ഇല്ലെങ്കിൽ ഈ സാധനം എത്ര കോടി രൂപയുടേതാണേലും ഓടത്തില്ല, അതവിടെ കിടക്കുകയുള്ളൂ. അപ്പോൾ വാഹനം ഏതാണെങ്കിലും അതിനാവശ്യമായ ഇന്ധനം വേണമെന്ന് പറയുന്ന പോലെ ഒരു മനുഷ്യന്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉള്ള ഇന്ധനത്തിന്റെ പേരാണ്, മറ്റൊരു പേരാണ് ഫെയ്ത്ത്, വിശ്വാസം. അത് നമ്മുടെ ജീവിതത്തിൽ വേണം, വിശ്വാസം. കാരണം ബൈബിൾ നോക്കിക്കേ, വിശ്വസിക്കുന്നവരുടെ ഇടയിലേ ദൈവം അത്ഭുതങ്ങൾ ചെയ്തിട്ടുള്ളൂ. വിമർശിക്കുന്നവർക്ക് വേണ്ടി ദൈവം ഒരു കാര്യവും ചെയ്തിട്ടില്ല. ബൈബിൾ മുഴുവൻ പരിശോധിച്ച് നോക്ക്, എവിടെ അത്ഭുതം ചെയ്തിട്ടുള്ളത്? ഒരു ഭാഗത്ത് എഴുതിയിട്ടുണ്ട്, അവൻ അവിടെ അത്ഭുതം ഒന്നും ചെയ്യാൻ പറ്റിയില്ല, കാരണം അവരുടെ വിശ്വാസരാഹിത്യം കൊണ്ട് തന്നെ. അതായത് ദൈവത്തിന് അത്ഭുതം ചെയ്യണമെങ്കിൽ ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ് ഫെയ്ത്ത്. ഈ വിശ്വാസത്തിന്റെ രണ്ട് കാര്യം ഞാൻ പറയാം. കണ്ണൂർ ജില്ല ഇരിട്ടി സ്വദേശിയായ ബിജു എന്ന് പറയുന്ന ഒരാളും സുഷ എന്ന് പറയുന്ന അയാളുടെ ഭാര്യയും, അവര് വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്തവർ, രണ്ട് സ്ഥലത്ത് ജോലി ചെയ്തവരാണ്. അവരുടെ വീട് കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി സ്വദേശമാണ്. ഞാൻ ഈ പറയുന്ന സാക്ഷ്യം 2010 ഡിസംബർ മാസം 22-ാം തീയതി മനോരമ സപ്ലിമെന്റിൽ ലോകമാധ്യമങ്ങളിൽ ഒരു രേഖപ്പെടുത്തിയ ഒരു വാർത്തയാണ്. ബിജുവും ഭാര്യയും സന്തോഷത്തോടെ ജീവിക്കുന്ന നല്ലൊരു കുടുംബമായിരുന്നു. പക്ഷെ രണ്ട് സ്ഥലത്താണ് അവർ ജോലി ചെയ്തുകൊണ്ടിരുന്നത്.
അങ്ങനെ ഒരു ദിവസം ഇദ്ദേഹത്തിന്റെ ഭാര്യ നേരം വെളുക്കാറായ സമയത്ത് ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നം എങ്ങനെയാണ്? സുഷയുടെ ഭർത്താവായ ബിജുവിനെ ഒരു വെള്ള തുണി കൊണ്ട് പുതപ്പിച്ച് ആശുപത്രി കട്ടിലേക്ക് കിടത്തിയിരിക്കുന്നു. അപ്പോൾ ആ സ്വപ്നം കണ്ട് ഞെട്ടലോടെ എഴുന്നേറ്റു. അന്നേരെ ഫോണെടുത്ത് ഭർത്താവിനെ വിളിച്ചു. ഭർത്താവിന് ഒരു കുഴപ്പമില്ല, കാര്യമൊന്നും പറഞ്ഞില്ല. വീണ്ടും കിടന്നു. ഇതേ സ്വപ്നം കണ്ട് വീണ്ടും ഞെട്ടി എഴുന്നേറ്റു. അപ്പൊ മനസ്സിൽ വല്ലാണ്ടൊരു പേടി, എൻ്റെ ഹസ്ബൻഡിന് എന്തെങ്കിലും പറ്റുമോ എന്നുള്ള പേടി. അങ്ങനെ ഇരുന്ന് ഒരു ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം നേരം വെളുക്കുന്നതിന് മുമ്പ്, നേരം വെളുത്ത ഒരു സമയത്ത് കേൾക്കുന്നൊരു വാർത്തയാണ്, ബിജുവിന് ആക്സിഡൻ്റായി ഹോസ്പിറ്റലിലാണ്. തലേ ദിവസം സ്വപ്നം കാണുന്നു, പിറ്റേ ദിവസം അതേപോലെ സംഭവിക്കുന്നു. ഉടനെ സുഷ എന്ന് പറയുന്ന സ്ത്രീ ഓടി വാഹനമെടുത്ത് സഹോദരങ്ങളെ കുറച്ചുപേരെ വിളിച്ച് കൂട്ടുകാരെ കൂട്ടി ആശുപത്രി ചെല്ലുമ്പോൾ അറിയുന്നു, ഐസിയുയിൽ ബിജുവിൻ്റെ ബോഡി, ആള് ആക്സിഡന്റിൽ ഓൺ the സ്പോട്ടിൽ മരിച്ചു, തലയ്ക്ക് ഗുരുതരമായ പരിക്ക്, മരിച്ചു. അപ്പോൾ മുസ്ലിമായ ഒരു ഡോക്ടറാണ് ആ വ്യക്തിയെ ഈ അപകടം ആക്സിഡന്റായി കൊണ്ടുചെന്നപ്പോൾ ഐസിയുയിൽ നോക്കിയത്. അപ്പോൾ അയാൾ മരിച്ചു എന്ന റിപ്പോർട്ട് എഴുതി പുറത്തിറങ്ങുമ്പോൾ അയാളുടെ ഭാര്യ ICU ആശുപത്രിയുടെ മുമ്പിൽ നിന്ന് അലറി കാറുവാണ്. ആർക്കും ആശ്വസിപ്പിക്കാൻ പറ്റുന്നതിനേക്കാൾ ഒച്ചത്തിൽ കരയുവാണ്. അപ്പോൾ ഈ ഡോക്ടർ ഇത് കാണാതിരിക്കാൻ വേണ്ടി മനസ്സ് വിഷമിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ആ സ്ത്രീയുടെ പുറകെ കൂടെ തല കുനിച്ച് വേഗം വരാന്തേ കൂടി അങ്ങ് പോയി. അപ്പോൾ ഈ സ്ത്രീ ഉറക്കെ പറയുവാണ്, എൻ്റെ ഭർത്താവ് ബിജു മരിച്ചിട്ടില്ലെന്ന്. ഡോക്ടർ വിധി എഴുതി റിപ്പോർട്ട് എഴുതി ആള് മരിച്ചു, ഇനി മോർച്ചറി കൊണ്ടുപോകും, അല്ലെ ഇനി അടക്ക് തീരുമാനിച്ചാൽ മതി. അപ്പോൾ ഈ വരാന്തയിൽ നിന്ന് ഈ സുഷ എന്ന് പറയുന്ന സ്ത്രീ ഉറക്കെ വിളിച്ചു പറഞ്ഞു, എൻ്റെ ഭർത്താവ് മരിച്ചിട്ടില്ല എന്ന് വിളിച്ചു പറഞ്ഞു. ഇതിങ്ങനെ വലറി വിളിച്ചോണ്ടിരിക്കുമ്പോൾ കുറെ പേര് ആശ്വസിപ്പിക്കാൻ വേണ്ടി നോക്കി, ആശ്വസിപ്പിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ മരിച്ചുപോയ ബിജുവിന്റെ ഒരു കൂട്ടുകാരൻ, അവിടെയുള്ള ഒരു കൂട്ടുകാരൻ ബിജുവിന്റെ മുഖം ഒന്ന് കാണണമെന്ന് വിചാരിച്ച് കുറച്ച് മുന്നോട്ട് വേഗത്തിൽ നടന്ന് ആ മുഖത്തെ തുണി മാറ്റി മുഖം ഒന്ന് കാണാൻ വേണ്ടി നോക്കിയപ്പോൾ ബിജുവിന്റെ വലത്തെ കണ്ണിന്റെ അതിലെ കൂടെ കണ്ണുനീരൊഴുകുന്നു, ഒരു കണ്ണിൽ കൂടെ. അയാൾ ഉടനെ പറഞ്ഞു, ബിജു കരയുന്നു എന്ന് വിളിച്ചു പറഞ്ഞു.
ഉടനെ ഈ പോയ ഡോക്ടറും നേഴ്സുമാരുടെ ഒരു സംഘവും ഓടി വീണ്ടും ആശുപത്രി ICUവിൽ കയറ്റുന്നു. മണിക്കൂറുകൾ പരിശോധിക്കുന്നു. തിരിച്ചൊരു വാർത്ത വരുവാണ്, ബിജുവിന് 5% ജീവനുണ്ട്. 5%, 5-5%. അപ്പോൾ ഈ സ്ത്രീ അവിടുന്ന് മുട്ടേ നിന്ന് ആശുപത്രിയുടെ ICUവിൽ നിന്ന് പറയുവാണ്, മരിച്ച് ചീഞ്ഞ് പുഴുവായി പോയ ലാസറിനെ ഉയർപ്പിച്ച ദൈവം എൻ്റെ ഇപ്പോഴത്തെ പ്രാർത്ഥന കേട്ടിട്ട് 5% ജീവൻ തിരിച്ചു തന്നെങ്കിൽ ബാക്കി 95% ജീവൻ എൻ്റെ ഭാര്യ, എൻ്റെ ഹസ്ബൻഡിന് തിരിച്ച് ദൈവം തരൂന്ന്. അങ്ങനെ ഇത് പറഞ്ഞപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഡോക്ടർ വന്ന് ഹസ്ബൻഡിന്റെ ജ്യേഷ്ഠനോട് പറഞ്ഞു, അതെ, അവനെ ഇങ്ങനെ കിടത്തിയോണ്ട് വലിയ കാര്യമില്ല, അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും, അതുകൊണ്ട് നല്ലൊരു മരണം കിട്ടാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. അപ്പോൾ ഹസ്ബൻഡിന്റെ ചേട്ടൻ വന്ന് ഇവളോട് പറയുവാണ്, എടി നീ വിഷമിക്കണ്ട, അവനെ ഈ അവസ്ഥയിൽ കാണാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, അതുകൊണ്ട് നീ അവൻ മരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെ പറഞ്ഞപ്പോൾ ഈ സഹോദരി പറഞ്ഞു, മരിക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കില്ല, ഞാൻ വിശ്വസിക്കുന്നത് ജീവനുള്ളൊരു ദൈവത്തിലാണ്, ആ ദൈവം എൻ്റെ ഭർത്താവിനെ ജീവനോടെ തിരിച്ചു തരുമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ ഹോസ്പിറ്റലിൽ ഈ ബിജുവിൻ്റെ ജീവനുണ്ട് എന്ന് പറയുന്ന ഈ ശരീരം 56 ദിവസം ആശുപത്രി കിടന്നു. 56. 56-ാമത്തെ ദിവസം ഹസ്ബൻഡിന്റെ സഹോദരൻ ഈ ബിജുവിന്റെ സുഷയുടെയും കൊച്ചിനെ സ്കൂളിൽ ചേർക്കേണ്ട ദിവസമാണ് സ്കൂളിൽ. അപ്പോൾ സുഷ പോയിട്ടില്ല, അത് ഹസ്ബൻഡിന് അനിയൻ കൊണ്ടുപോയി ചേർക്കട്ടെ എന്ന് വെച്ചു. ഇവൾ 56 ദിവസം ഹസ്ബൻഡിന്റെ തലയുടെ ഭാഗത്ത് ഇരുന്ന് കൈ വിരിച്ചു പിടിച്ച് ആശുപത്രിയിലിരുന്ന് രാത്രിയും പകലുമില്ലാണ്ട് ഉപവാസം എടുത്ത് 56 ദിവസം പ്രാർത്ഥിച്ചു, മനസ്സ് മടുക്കാതെ. 56-ാമത്തെ ദിവസം ഹസ്ബൻഡിന്റെ സഹോദരൻ കൊച്ചിനെ, ഇവരുടെ കൊച്ചിനെ സ്കൂളിൽ ചേർക്കാൻ പോയപ്പം ഈ സുഷ എന്ന ഭാര്യ അടുത്തിരുന്ന് ഭർത്താവിനോട് ചെവിയിൽ ഇങ്ങനെ പറഞ്ഞു, ജീവനുള്ള ഒരാളോട് പറയുന്ന പോലെ പറഞ്ഞു, അതെ നമ്മുടെ കുഞ്ഞിനെ ഇന്ന് സ്കൂളിൽ ചേർത്ത് കേട്ടോ എന്ന്. അതൊരു പ്രാവശ്യം പറഞ്ഞു. രണ്ടാമത് ഇത് കേൾക്കട്ടെ എന്ന് വിചാരിച്ച് ഉറക്കെ പറഞ്ഞു, അതെ നമ്മുടെ കുഞ്ഞിനെ ഇന്ന് സ്കൂളിൽ ചേർത്ത് കേട്ടോ എന്ന് ഉറക്കെ പറയലും ഈ ബിജുവിന്റെ കവളുകൾ ചലിക്കുകയും അയാൾ എഴുന്നേൽക്കുകയും ചെയ്തു. ഇത് കണ്ട് അയാൾ അലറി കാറി, ഈ ഭാര്യ അലറി കാറി. അതിനുശേഷം ഈ ഭാര്യ പറയുവാണ്, 56-ാമത്തെ ദിവസം കൊച്ചി, ഇത് എൻ്റെ ഒരു കണ്ടുപിടുത്തമോ എൻ്റെ ഒരു ഊഹാപോഹമല്ല, 2010 ഡിസംബർ 22-ാം തീയതിയിലെ സപ്ലിമെന്റ് എവിടെയെങ്കിലും സംഘടിപ്പിക്കാൻ കിട്ടുമെങ്കിൽ നോക്കിക്കോ. ആ സപ്ലിമെന്റിൽ ഒരു റെഡ് പെയിന്റ്, റെഡ് കളർ കൊടുത്തെഴുതിയ മരിച്ചവൻ പ്രാർത്ഥന കേട്ട് ഉയർത്തെഴുന്നേക്കുമെന്നാണ് അതിന്റെ ഹെഡിങ് പോലും. അത് വലിയൊരു വാർത്തയായതാണ്. അത് പേപ്പർ കട്ട് ചെയ്ത് സൂക്ഷിച്ചിരിക്കുന്ന ആളുകൾ വരെയുണ്ട്. ഈ വലിയ സാക്ഷ്യം അതിനകത്തെ പ്രാർത്ഥന, വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ മരിച്ചവൻ ഉയർത്തു വരുവോ? ഒരു വ്യക്തിയുടെ വിശ്വാസത്തിന്റെ മുമ്പിൽ ദൈവത്തിന്റെ ശക്തി വെളിപ്പെട്ടത് അതാണ്. അതാണ് പറഞ്ഞത് എല്ലാ അത്ഭുതങ്ങളുടെയും കീ പോയിന്റ് ആണ് ഫെയ്ത്ത്, വിശ്വാസം. പറഞ്ഞേ ഹല്ലേലൂയ.
അങ്ങനെയാണ് ഒരു കാര്യം കേട്ടെ, നമ്മൾ ഇത്രയും പേര് വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ നമ്മുടെ കാര്യങ്ങളിൽ നമ്മുടെ ദൈവം ഇറങ്ങി വന്ന് പ്രവർത്തിക്കും. ഞാൻ നിങ്ങളോട് നല്ലൊരു വചനമാണ് ഇതിന് ശക്തമായിട്ടെടുത്ത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 7-ാം അധ്യായം 1 മുതലുള്ള വാക്യമാണ്. എന്നറിയോ വചനം? ശതാധിപന്റെ ഭൃത്യനെ സുഖപ്പെടുത്തുന്നതാണ്. ഞാൻ ആ വചനം വായിച്ച് നിങ്ങളൊന്ന് കേൾക്കണം, അപ്പോൾ നിങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കും. കാരണം വിശ്വാസം കേൾവിയിലൂടെയാണ് വർദ്ധിക്കുന്നത്. വിശ്വാസം കേൾവിയിൽ നിന്ന്. അപ്പൊ വചനം കേൾക്കുമ്പോൾ നമ്മുടെ വിശ്വാസം വർദ്ധിക്കും. ശ്രദ്ധിച്ചു കേട്ടോ. യേശു ജനങ്ങളോടുള്ള പ്രബോധനം അവസാനിപ്പിച്ച് കഫർനാമിലേക്ക് പോയി. രണ്ടാമത്തെ വചനം, അവിടെ ഒരു ശതാധിപന്റെ ഭൃത്യൻ രോഗം ബാധിച്ച് മരണത്തോടടുത്ത് കിടന്നിരുന്നു. ശ്രദ്ധിച്ചു കേട്ടെ, ഒരു ശതാധിപന്റെ വീട്ടിൽ പണിയെടുക്കുന്ന ഭൃത്യൻ രോഗം ബാധിച്ച് കട്ടിലിൽ ഇന്നല്ലെങ്കിൽ നാളെ മരിക്കും, അതുപോലെ കിടക്കുവാണ്. മൂന്നാമത്തെ വചനം, ശതാധിപൻ യേശുവിനെ പറ്റി കേട്ട് തൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്താൻ വേണ്ടി കുറച്ച് യഹൂദ പ്രമാണികളെ യേശുവിൻ്റെ അടുത്തേക്ക് അയച്ചു. നിങ്ങൾ മനസ്സിലായോ? ശതാധിപൻ എന്ന് പറയുന്ന ഒരാൾ അയാളുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ സഹപ്രവർത്തകനായ ഭൃത്യന് രോഗം വന്ന് മരിക്കാറായപ്പം യഹൂദ പ്രമാണികളെ വിളിച്ചിട്ട് പറഞ്ഞു, ഒന്ന് യേശുവിനോട് പോയി പറയാൻ പറഞ്ഞു. ഈ നാലാമത്തെ വചനം, അവൻ യേശുവിൻ്റെ അടുത്ത് വന്ന് കേണപേക്ഷിച്ചു പറഞ്ഞു, നീ ഇത് ചെയ്തു കൊടുക്കാൻ അവൻ അർഹനാണ്. കാരണം അവൻ ഈ ശതാധിപന്റെ ഒരു കാര്യം നിഷേധിക്കാൻ പറ്റില്ല. കാരണം ഒത്തിരി പൈസ മുടക്കി സിനഗോഗ് വരെ പണിയിപ്പിച്ചു കൊടുത്ത ആളാണ് ഈ ശതാധിപൻ. അങ്ങനെ എഴുതിയിരിക്കുന്നത്, എന്തെന്നാൽ അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു, നമുക്കൊരു സിനഗോഗും പണിയിച്ചു തന്നിട്ടുണ്ട്, അതുകൊണ്ട് അവർക്ക് വേണ്ടി അത്ഭുതം ചെയ്യണം. അങ്ങനെ ശ്രദ്ധിച്ചേ, യേശു തൻ്റെ ശിഷ്യന്മാരോടൊന്നിച്ച് ഈ ശതാധിപന്റെ വീട്ടിലേക്ക് പോവുകയാണ്. കുറച്ചു ദൂരം നടന്ന് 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 വീടിനോട് അടുത്തെത്താറായപ്പം ഈശോ വരുന്നുണ്ടെന്ന മെസ്സേജ് കേട്ടപ്പം ശതാധിപൻ വേറെ കുറച്ചുപേരെ വീണ്ടും യേശുവിന്റെ അടുത്തേക്ക് അയച്ചിട്ട് പറഞ്ഞ വാക്കാണ്, എൻ്റെ വീട്ടിൽ വരാൻ നിനക്ക് യോഗ്യത, എനിക്ക് യോഗ്യതയില്ല നീ എൻ്റെ വീട്ടിൽ വരാൻ. പക്ഷെ ഇങ്ങനെ പറയുവാണ്, നീ ഒരു വാക്കു പറഞ്ഞാ മതി, എൻ്റെ വീട്ടിൽ എൻ്റെ ഭൃത്യൻ സുഖപ്പെട്ടുകൊള്ളും. അതൊന്ന് കേട്ടെ, അതിനുശേഷം പ്രാർത്ഥിക്കാം. ഏഴാമത്തെ വചനം, അങ്ങേ നേരിട്ട് സമീപിക്കാൻ പോലും എനിക്ക് യോഗ്യതയില്ല എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങ് ഒരു വാക്കു പറഞ്ഞാ മതി, എൻ്റെ ഭൃത്യൻ ഇവിടെ സുഖപ്പെട്ടുകൊള്ളും. പറഞ്ഞേ ഹല്ലേലൂയ.
അപ്പൊ നിങ്ങൾ നോക്കിക്കേ, ശതാധിപന്റെ വീട്ടിൽ ഈശോ വന്നിട്ടില്ല. ഈശോ ഓൺ the way ആണ്, ഈ വീട്ടിലേക്ക് വരാൻ വേണ്ടി വരികയാണ്. അപ്പോഴാണ് ഈ ശതാധിപൻ പറഞ്ഞത്, എൻ്റെ വീട് അതിന് പറ്റിയ യോഗ്യതയോ ഗുണമോ വിശുദ്ധിയോ പ്രാർത്ഥനയോ ഒന്നും എൻ്റെ വീടിനില്ല. പക്ഷെ നീ ഇപ്പൊ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് ഒരു വാക്കു പറഞ്ഞാൽ മതി, ഈ വീട്ടിൽ, എൻ്റെ വീട്ടിൽ കട്ടിലേ കിടക്കുന്ന ഭൃത്യൻ സുഖപ്പെട്ട്. ഇതിന്റെ പേരാണ് വിശ്വാസം. ഇതിന്റെ പേരാണ് വിശ്വാസം. അപ്പോ ഈശോ പറഞ്ഞെന്നറിയാമോ? 8-ാമത്തെ വചനം വായിക്കാം. കാരണം ആ വ്യക്തി പറയാണ്, ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ടവനാണ്, എൻ്റെ കീഴിലും പടയാളികളുണ്ട്. 9-ാമത്തെ വചനം, യേശു ഇത് കേട്ട് അത്ഭുതപ്പെട്ടു. വിശ്വാസം, ഒരു ശതാധിപന്റെ വിശ്വാസം കണ്ടിട്ട് യേശു അത്ഭുതപ്പെട്ടു പറഞ്ഞു. പറഞ്ഞ വാക്കിങ്ങനെയാണ്, ഞാൻ നിങ്ങളോട് പറയുന്നു, ഇസ്രായേലിൽ പോലും ഒരു സ്ഥലത്തും ഇത്രയും വലിയ വിശ്വാസമൊന്നും ഞാൻ കണ്ടിട്ടില്ല. തിരിച്ചു ചെന്നപ്പോൾ ആ ഭൃത്യൻ മരുന്നല്ലെങ്കിൽ നാളെ മരിക്കൂ എന്ന് പറഞ്ഞ മനുഷ്യൻ സുഖപ്പെട്ടിരിക്കുന്നത് ഈ ശതാധിപൻ കണ്ടു. പറഞ്ഞേ ഹല്ലേലൂയ. നിങ്ങളതൊന്ന് ഭാവനയിൽ കണ്ടേ. ഈശോ വീട്ടിൽ പോലും വരുന്നതിന് മുമ്പ് വഴിയിൽ വച്ച് ആ വിശ്വാസം അറിയിച്ചപ്പം ആ വിശ്വാസത്തിന്റെ ഫലമായി വീട്ടിൽ കിടന്ന ഭൃത്യൻ സുഖപ്പെട്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ ഇവിടെ ഇരുന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങളിലും ഭവനങ്ങളിലും വ്യക്തികളിലും അത്ഭുതം ശക്തമായി നടന്നിരിക്കും. പറഞ്ഞേ ഹല്ലേലൂയാ. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. ഞാൻ നിങ്ങളോട് പറഞ്ഞതൊരു വലിയ വാക്കാണ്. അതായത് ഞാൻ പ്രാർത്ഥനയിൽ നിങ്ങളോട് സൂചിപ്പിച്ചു, കൊല്ലം ജില്ലയിലുള്ള സഹോദരി പറഞ്ഞു, എനിക്കൊരു മകനുണ്ട്, ആകെ ഒരു മകനേ ഉള്ളൂ. അവനോട് സ്നേഹം കൂടുതൽ തോന്നിയപ്പോൾ അവന് സ്നേഹം പ്രകടിപ്പിക്കാനായി അവൻ ഫോൺ മേടിച്ചു തരാമോ എന്ന് ചോദിച്ചു. മേടിച്ചപ്പോൾ ഹസ്ബൻഡ് നല്ല ജോലിയൊക്കെ ഉള്ള ആളായതുകൊണ്ട് 10-28,000 രൂപയുടെ ഫോണാണ് മേടിച്ചു കൊടുത്തത്. പിന്നീട് ഇവൻ ഫോണ് ഒരു അഡിക്റ്റ്, ഒരു അടിമ പോലെയായി. പിന്നെ ഇവനൊരു മാനസികം പോലെയായി. പിന്നെ ഇവനൊരു വട്ടുപിടിക്കുന്ന ഒരു സ്വഭാവമായി. ഇവൻ ഭക്ഷണം കഴിക്കുകയും ശരിക്കും കഴിക്കുകയില്ല. നിരാശ ബാധിച്ച് വീട് കുറ്റി മുറിക്കകത്ത് കുറ്റിയിട്ടിരിക്കുകയുള്ളൂ, പുറത്തിറങ്ങിയല്ല. അവൻ പഠിക്കാൻ പോവുകയല്ല, ആരോടും മിണ്ടില്ല, കൂട്ടുകാരില്ല. മനുഷ്യൻ ഇതിങ്ങനെ ഇരുന്നാൽ ശരിയാവോ? അമ്മ തകർന്നു. അപ്പോൾ അമ്മയോട് പറഞ്ഞു, ഈ മകനെയും കൊണ്ട് എവിടെയെങ്കിലും ഒരു ധ്യാനത്തിനോ പ്രാർത്ഥനയ്ക്കോ പോകട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു, എൻ്റെ വീട്ടിൽ പോകാൻ പറ്റില്ല, എൻ്റെ ഹസ്ബൻഡിൻ്റെ അപ്പനും അമ്മ ഇവിടെയുണ്ട്, എനിക്ക് വീട്ടിൽ നിന്ന് അങ്ങനെ ആരെ ഇട്ടിട്ട് പോകാൻ പറ്റുന്നൊരു സാഹചര്യമല്ല. അപ്പോഴാണ് ഒരു വചനം പറഞ്ഞത്. ആ സ്ത്രീയോട് പറഞ്ഞു, ഈ വചനം ഈ മകൻ്റെ ജീവിതത്തോട് ചേർത്ത് കെട്ടിവെക്കണം. അതൊരു പ്രാർത്ഥനയാണ് കേട്ടോ. അതായത് ചില ദൈവവചനം നമ്മൾ വിശ്വസിക്കുന്ന ദൈവവചനം ജീവിതത്തോട് ചേർത്ത് കെട്ടിവച്ചാൽ ആ വചനം നമ്മളിൽ ക്രിയ ചെയ്യും, പ്രവർത്തിക്കും. ഈ വചനം സക്കറിയ 9:8 ഈ മകന്റെ മാനസാന്തരത്തിന് വേണ്ടി അന്നേരം കൊടുത്തത്. ആ വചനം നിശ്ചിത ദിവസം ചെന്നപ്പോൾ ഇവൻ സിം ഊരി കൈ പിടിച്ചിട്ട് ആ ഫോൺ കൊണ്ടുപോയി അമ്മയോട് പറയും, ഇത് അമ്മ എടുത്തോളാനല്ല, ഇത് അമ്മ പൊട്ടിച്ച് ദൂരെ കളയണം, ഇത് എന്നെ നശിപ്പിക്കുന്ന അവസ്ഥയിലാണ്, എൻ്റെ ജീവിതം പോകും, അതുകൊണ്ട് അമ്മ ഇത് കളഞ്ഞേരെ.
ആ മകന്റെ ജീവിതത്തിൽ അത്ഭുതം നടന്നത് ഒരൊറ്റ ദൈവവചനത്തിന്റെ ശക്തിയിലാണ്. അതുപോലെ പ്രിയപ്പെട്ടവർ, ആരും വിഷമിക്കരുത്. നിങ്ങളും വിശ്വാസത്തോടെ ചില വചനങ്ങൾ ജീവിതത്തോട് ചേർത്ത് കെട്ടിവയ്ക്കണം. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലും ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. പറഞ്ഞേ ഹല്ലേലൂയ. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ. ഇന്ന് പ്രാർത്ഥിക്കുന്ന ഒരു നിയോഗമാണ്. ഇന്നത്തെ വിശുദ്ധ ദൈവവചനത്തിലും നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വിശ്വാസത്തിൻ്റെ ഒരു കുറവ്, ഒരു ചെറിയ കടുകുമണിയോളമെങ്കിലും കുറവ് ഇനിയും നമ്മുടെ ചങ്കിനകത്തുണ്ടെങ്കിൽ ഇന്നത്തെ ദൈവവചനത്തിലൂടെ പ്രാർത്ഥനയിൽ ആരാധനയിൽ മാറി ഈ 3-4 ദിവസം കൊണ്ട് എടുത്തു പറഞ്ഞ് 4 പേരുടെ മുമ്പിൽ സാക്ഷ്യം പറയാൻ പാകത്തിനൊരു സാക്ഷ്യം ദൈവം നമുക്ക് തരണം. അത്രയൊരു അനുഗ്രഹം. കാരണം ഇവിടെ പ്രാർത്ഥിക്കുന്ന നിങ്ങളൊക്കെ ഒരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നതെന്നൊക്കെ അറിയാനിടയായിട്ടുണ്ട്. ഓരോ വ്യക്തികൾക്കും അവരവരുടേതായ പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ട്. മനുഷ്യർക്ക് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നമല്ല നമ്മുടെ മുമ്പിലുള്ളത്. പക്ഷെ ദൈവത്തിന് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നമാണ്. ദൈവത്തിന് ഇത് പരിഹരിക്കാൻ ഒരു സമയം മതി. ശ്രദ്ധിച്ചേ, ഇസ്രായേൽ ജനം ചെങ്കടലിന്റെ സമീപത്ത് നിന്നപ്പം അത്രയും വെള്ളം പറ്റിച്ചത് ഇസ്രായേൽക്കാരും ഒരു വലിയ മോട്ടോർ വെച്ച് അടിച്ചു പറ്റിച്ചതൊന്നുമല്ല. ഒരു കപ്പ് വെള്ളം പോലും ഇസ്രായേൽ ജനം കോരി അപ്പുറത്തെ പറമ്പിക്കൊണ്ടേ ഒഴിച്ചിട്ടല്ല അത് പറ്റിയത്. അങ്ങനെ പറ്റിക്കാൻ നോക്കിയായിരുന്നെങ്കിൽ വർഷങ്ങളെടുത്താലും പ്രശ്നം പരിഹരിക്കുകയല്ലായിരുന്നു. അവരെ കോരി പറ്റിക്കാൻ നോക്കിയാൽ ചെങ്കടലിലെ വെള്ളം പറ്റത്തില്ല. പക്ഷെ ഇതെങ്ങനെ ഈ അത്ഭുതം നടന്നത്? അവിടെ പ്രാർത്ഥിച്ച് പ്രാർത്ഥന ഉയർന്നപ്പം ദൈവം ചെയ്ത പ്രവൃത്തിയാത്. നമ്മുടെ മുമ്പിൽ ഒരു വഴി ഉണ്ടാവത്തില്ല. നമ്മുടെ മുമ്പിൽ കടൽ മൂടിക്കിടക്കുന്ന പോലെ ഇനി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മളത് കോരിപ്പറ്റിച്ച് നമ്മുടെ ആരോഗ്യം കളയണ്ട. നമ്മൾ ഓർക്കും ഇതിന് ബുദ്ധി കൊണ്ട് ചിന്തിച്ച് ഇനി എന്ത് ചെയ്യുമെന്നോർത്ത് നമ്മുടെ ആരോഗ്യം കളയണ്ട, ഉറക്കം കളയണ്ട. ബുദ്ധിയും യുക്തിയും ആലോചനയും മാറ്റിവെക്ക്. നമ്മളെങ്ങനെയാ ഒരു പ്രശ്നം പരിഹരിക്കുന്നത്? നമ്മളത് നമ്മുടെ വീട്ടിലുള്ളവരെല്ലാം കൂടെ വട്ടം ഇരുന്ന് ആലോചിച്ച് നമ്മൾ പ്രശ്നം പരിഹരിക്കാൻ നോക്കും. പ്രശ്നം പരിഹരിക്കുമോ? ചെറിയൊരു ആശ്വാസം കിട്ടും. നമുക്ക് ആ ബുദ്ധി കൊണ്ടുള്ള ആലോചന അല്ല ഇവിടെ വേണ്ടത്. നമ്മുടെ പ്രശ്നങ്ങൾക്ക് ശിശുതുല്യമായൊരു മനസ്സും തെളിഞ്ഞ ഒരു ഹൃദയം, ഒരു വിശ്വാസമുള്ളൊരു ഹൃദയവും മതി. ദൈവം നമുക്ക് വേണ്ടി വഴി തുറന്നു തരും. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ.